അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബു അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ഷുസ്സലാം ബൈനക്കും. റവാഹ് മുസ്ലിം. അതായത് പ്രവാചകൻ പറയണേ, ലാ തദ്ഖുലുൽ ജന്ന, നിങ്ങളൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്നുള്ളതാണ്. ഏതുവരെ? ഹത്താ തുഅ്മിനു, നിങ്ങൾ യഥാർത്ഥ സത്യവിശ്വാസി ആകുന്നത് വരെ നിങ്ങളൊരാളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കില്ല എന്നുള്ളതാണ്. വലാ തുഅ്മിനു എന്നിട്ട് പ്രവാചകൻ തന്നെ പറയണം, വലാ തുഅ്മിനു, നിങ്ങളാരും തന്നെ യഥാർത്ഥ സത്യവിശ്വാസിയാവുകയുമില്ല. ഏതുവരെ? ഹത്താ തഹാബു, നിങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹം ഉണ്ടാകുന്നത് വരെ എന്നുള്ളതാണ്. പ്രിയരെ, ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. കാരണം അതാണ് റസൂൽ പറഞ്ഞതുണ്ടോ, നിങ്ങളൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല ഏതുവരെ? യഥാർത്ഥ സത്യവിശ്വാസിയാവുന്നത് വരെ. നിങ്ങളൊരാളും യഥാർത്ഥ സത്യവിശ്വാസിയാവില്ല പരസ്പരം സ്നേഹിക്കുന്നത് വരെ എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. നമുക്കിടയിൽ നോമ്പുണ്ട്, നമസ്കാരമുണ്ട്, മറ്റ് ആരാധനാ കർമ്മങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പരസ്പരം വീറും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും മറ്റുള്ളവരുടെ തളർച്ചയ്ക്കും തകർച്ചയ്ക്കും സന്തോഷം കാണുന്നൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കോ, നമ്മുടെ നമസ്കാരം കൊണ്ടോ നമ്മുടെ നോമ്പ് കൊണ്ടോ നമ്മുടെ സക്കാത്ത് കൊണ്ടൊന്നും ഒരു പക്ഷേ പരലോകത്ത് നമുക്ക് ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസിയാണ്. യഥാർത്ഥ സത്യവിശ്വാസിയാണെങ്കിൽ മറ്റുള്ളവരുടെ തളർച്ച കാണാൻ നമ്മൾ ആഗ്രഹിക്കൂല. നമ്മൾ നേരെ മറിച്ച് എന്തേ ഉണ്ടാവുള്ളൂ, മനുഷ്യന്മാരെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാവും. അപ്പം എന്നിട്ടിത് പറഞ്ഞതിൻ്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, അവല അദില്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. പ്രവാചകൻ പറയണേ, നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാക്കിത്തരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, അഫ്ഷുസ്സലാം ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി വെച്ചിട്ടാ, നിങ്ങൾ പരസ്പരം സലാം പറയുക. നമ്മുടെ കുടുംബക്കാർക്കിടയിൽ പോയാലും നമ്മുടെ കൂട്ടുകാർക്കിടയിൽ പോയാലും നാമുമായി ബന്ധപ്പെട്ട ഏതോ മുസൽമാൻ്റെ വീട്ടിലേക്ക് പോയാലും നമ്മൾ ആദ്യം സലാം പറയുക എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞില്ല, നിങ്ങൾ സലാം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സത്യവിശ്വാസികളെ, നമ്മൾ ഏതൊരു മനുഷ്യനെയും കാണുമ്പോൾ, അഥവാ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? സലാം കൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് വർത്താനം, എപ്പോഴാ വന്ന് എപ്പോഴാ പോണതൊക്കെ പറയണതിന് മുമ്പ് നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് അദ്ദേഹത്തോട് പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അള്ളാഹിൻ്റെ റസൂലാണ് പറയണത്, നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാവുന്ന. അപ്പം നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, മനുഷ്യന്മാരെ നമ്മൾ സ്നേഹിക്കണം. അതേപോലെ തന്നെ മനുഷ്യന്മാരെ സ്നേഹിച്ചാലേ നമ്മൾ യഥാർത്ഥ വിശ്വാസിയാവുള്ളൂ. യഥാർത്ഥ സത്യവിശ്വാസിയായാൽ മാത്രമേ അള്ളാഹുവിൻ്റെ സ്വർഗവും നമുക്ക് കിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ട്. ആ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് അള്ളാഹിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗങ്ങളാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മനസാ വാച കർമ്മണ നമ്മൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ അള്ളാഹിനെയും റസൂലിനെയും അനുസരിക്കാത്തൊരു ജീവിതമാണ് നമ്മുടേതെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പരാജയത്തിൻ്റെ ഒരു പടുകുഴിയിലേക്കാണ് നാം ചെന്നെത്തുക എന്നുള്ളൊരു ബോധം എപ്പോഴും നമുക്ക് വേണം. അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായും അള്ളാഹിനും റസൂലിനെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. അല്ലാത്ത കാലത്തോളം എന്നും ഇരുണ്ട ഒരു കാലഘട്ടം മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാവുള്ളൂ. സന്തോഷമോ സമാധാനമോ ഒന്നും ഉണ്ടാവൂല. അപ്പം അതുകൊണ്ട് നല്ല മനുഷ്യന്മാരായി ജീവിക്കുക. അള്ളാഹും റസൂലും എന്താണോ പറഞ്ഞത് അത് ജീവിതത്തിൽ പകർത്തി നല്ല മനുഷ്യന്മാരായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും സൽബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.